ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് കോംബോ ഓഫറുകളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ കോംബോ ഓഫറിൽ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരുന്നു റെക്സ് ബിഗോണിയൻ്റെ കോംബോ ഉണ്ടെന്ന്. അപ്പോൾ റെക്സ് ബിഗോണിയൻ്റെ ഒരു അടിപൊളി കോംബോ ഓഫറാണ് പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തെ പ്ലാന്റ് നല്ലൊരു ചോക്ലേറ്റും ഗ്രീൻ കളറും ഒക്കെ കൂടി മിക്സഡായിട്ട് വരുന്ന ഒരു അടിപൊളി റെക്സ് ബിഗോണിയ. കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഭംഗിയുള്ള പ്ലാന്റാണ്. രണ്ടാമത് ഇത് കണ്ടില്ലേ, നല്ല ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലീഫൊക്കെ നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ ഈ വൈറ്റ് ഡോട്ടിന് നമ്മൾ തൊടുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ആ ഫ്രഷ്നെസ് നമുക്ക് മനസ്സിലാവും കേട്ടോ. വൈറ്റ് ഡോട്ട് നന്നായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല പരിചയമുള്ളതായിരിക്കും. ഒരു നല്ല ഗ്രീനും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് കളറും കൂടി മിക്സഡായിട്ട് വരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റി പ്ലാന്റാണ് നമുക്ക് റെക്സ് ബിഗോണിയൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഈ മൂന്ന് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെച്ചുവേർഡ് ആയിട്ടുള്ള അടിപൊളി റെക്സ് ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഇതേ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ മൂന്ന് വെറൈറ്റി പ്ലാന്റ് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ ലീഫ് വഴിയൊക്കെ നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാനും പറ്റും കേട്ടോ. ഇത് നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. അപ്പോൾ ഈ മൂന്ന് മെച്ചുവേർഡ് ആയിട്ടുള്ള റെക്സ് ബിഗോണിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് കറക്റ്റായിട്ട് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നാനൂറ്റി അൻപത് രൂപയ്ക്ക് ഈ മൂന്ന് പ്ലാന്റ്സും സ്വന്തമാക്കാൻ പറ്റും. ഇനി
നമുക്ക് വരുന്ന റെക്സ് ബിഗോണിയയുടെ ജിഫി നട്ടിട്ടുള്ള തൈകളാണ്. ഇതൊക്കെ കണ്ടില്ലേ എത്രത്തോളം ഹെൽത്തിയാണ്. അപ്പോൾ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ല റൂട്ട് പിടിച്ച നല്ല റെക്സ് ബിഗോണിയൻ്റെ പത്ത് വെറൈറ്റി തൈകൾക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റെക്സ് ബിഗോണിയൻ്റെ തൈകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പത്ത് വെറൈറ്റിക്കാണ് നാനൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്നത്. ഈ ഒരാഴ്ച മാത്രം നൽകുന്ന ഒരു ഓഫറാണ് കേട്ടോ ഇത്. നന്നായിട്ട് റൂട്ട് വന്ന തൈകളാണ്.
റെക്സ് ബിഗോണി സ്വന്തമാക്കാം. അടുത്ത ഹോയേൻ്റെ ഒരു കോംബോയാണ്. ഹോയേൻ്റെ ഹിന്ദു റോപ്പും അതുപോലെ തന്നെ ഹോയേൻ്റെ നല്ല സിൽവർ കളർ ലീഫ് വരുന്ന ഒരു മിനിയേച്ചർ വെറൈറ്റിയും അതുപോലെ ഹോയേൻ്റെ തന്നെ വെരിഗേറ്റഡ് മിനിയേച്ചർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയും കൂടി ഇറങ്ങുന്ന ഒരു കോംബോയാണിത്. ഇതാണ് മൂന്ന് വെറൈറ്റീൻ്റെ പ്ലാന്റ് സൈസ് ഇനി വരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റിൽ കാണിച്ചേക്കുന്ന ഒരു സിൽവർ കളർ ലീഫ് വരുന്ന പ്ലാന്റില്ലേ, അതിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. ഇതുപോലെ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഗ്രോത്ത് കയറിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വിത്ത് പോട്ടായിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇനി നമ്മൾ നേരത്തെ കണ്ടേക്കുന്ന ഒരു വെരിഗേറ്റഡ് ഫ്ലവറായിട്ട് നിൽക്കുന്നില്ലേ, അതിൻ്റെ തൈയാണ് ഇത്. പിന്നെ നമ്മുടെ ഹിന്ദു റോപ്പ്. ഹിന്ദു റോപ്പ് ഒരു പോട്ടിൽ തന്നെ മൂന്ന് ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. മൂന്ന് ഷൂട്ട് കറക്റ്റായിട്ട് വന്നേക്കുന്ന പ്ലാന്റാണിത്. ഇങ്ങനെ മൂന്ന് വെറൈറ്റി ഹോയാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. എല്ലാം നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഈ മൂന്ന് വെറൈറ്റി ഹോയയ്ക്കും കൂടി നമുക്ക് കോംബോ ആയിട്ട് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഫോർ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള ഹോയ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഹോയ എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്നതാണ്, എല്ലാത്തിനും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ്. മൂന്ന് പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് ലിസിയാന്തസ് എന്ന് പറഞ്ഞ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ലിസിയാന്തസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇതിൻ്റെ ഈ ലീഫ് ഒരു സിൽവർ കളറായിരിക്കും ഇതിൻ്റെ ലീഫിന് വരുന്നത്. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി കേട്ടോ. പോട്ടിലൊക്കെ ദാ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മളപ്പോൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഇതേ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ലിസിയാന്തസിൻ്റെ ഈ രണ്ട് വെറൈറ്റി പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ലിസിയാന്തസ്. അപ്പോൾ വിത്ത് പോട്ടായിട്ടും വിത്തൗട്ട് പോട്ടൊക്കെ ആയിട്ട് അയച്ചു തരാൻ പറ്റും. മുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ചെമ്പരത്തി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി ഈ പൂക്കൾക്ക് എത്രത്തോളം വലിപ്പമുണ്ടെന്ന് നമുക്ക് ഈ ക്യാമറയിൽ പോലും കാണിച്ചു തരാൻ പറ്റില്ല. അത്രയ്ക്ക് സൈസിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള ചെമ്പരത്തി വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസ് നമുക്കിപ്പോൾ തരാൻ പറ്റും. അഞ്ച് വെറൈറ്റി ഉണ്ട്, പക്ഷെ നമുക്ക് പൂക്കൾ വിരിഞ്ഞാൽ മാത്രമേ കളറ് കൺഫേം ആവുള്ളൂ. അപ്പം നമ്മൾ മൂന്ന് വെറൈറ്റിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് എടുത്തു തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം മൂന്ന് വെറൈറ്റീൻ്റെ ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പം മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി കോംബോ ഓഫർ സ്വന്തമാക്കാൻ പറ്റും. നമുക്ക് മൂന്ന് വെറൈറ്റി ഏതെങ്കിലും ഒരു മൂന്ന് കളേഴ്സായിരിക്കും തരാൻ പറ്റുക. പിന്നെ നമ്മൾ പറഞ്ഞു അഞ്ച് വെറൈറ്റീൻ്റെ കോംബോ, ഇതൊറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന കോംബോ ഓഫറുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. എല്ലാവർക്കും thanks for watching.